സ്നേഹത്തിന്റെയോ കടപ്പാടിന്റെയോ പേരിൽ മറ്റുള്ളവരുടെ കടത്തിനോ ലോണിനോ ജാമ്യം നിൽക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങളുടെ പേരിൽ ലോൺ എടുക്കുകയോ ചെയ്യുന്നതിന് മുമ്പ് ഇതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. ഇത് ഒരു വലിയ കെണിയാണ്. ഈ കെണിയെക്കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഔട്ട് ഓഫ് കോർട്ടിന്റെ ജാമ്യ സംബന്ധമായിട്ടുള്ള സ്പെഷ്യൽ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം.
Out of Court, the Legal Counseling Center, Cochin.
എന്നെ കഴിഞ്ഞ ദിവസം ഒരു ചെറുപ്പക്കാരൻ ഒരു കൗൺസിലിംഗ് ബുക്ക് ചെയ്ത് വിളിച്ചിട്ടുണ്ടായിരുന്നു. വളരെ സങ്കടത്തോടെയാണ് അദ്ദേഹം ആ ഒരു ചെറിയ കഥ പറയുന്നത്. ചുരുക്കി പറയാം. അദ്ദേഹം കല്യാണം കഴിച്ച ഒരു പെൺകുട്ടിയുടെ അച്ഛൻ അമ്മയും അത്യാവശ്യം നല്ല സർക്കാർ ജോലിക്കാരാണ്. ഈ സർക്കാർ ജോലിയോടൊപ്പം തന്നെ അച്ഛന് ഒരു ചെറിയ ബിസിനസ് കൂടിയുണ്ട്. എന്തോ ഈ സ്റ്റീൽ സംബന്ധമായ ബിസിനസ്സൊക്കെയാണ്. ഇതേ ബിസിനസ് തന്നെയാണ് ഈ മരുമകനും മരുമകനും മകളും തമ്മിൽ പ്രണയത്തിലായിരുന്നു. വീട്ടുകാരുടെ അത്ര ഇഷ്ടത്തിലല്ല വിവാഹം കഴിച്ചിരിക്കുന്ന രണ്ട് പെൺകുട്ടികളാണ്. എന്തായാലും വിവാഹമൊക്കെ കഴിഞ്ഞു. ഇയാളും ഇതേ ബിസിനസ് തന്നെയാണ്, അത്യാവശ്യം കാശൊക്കെയുള്ള ആളാണ്. ഏതായാലും മകളുടെ പേരിലാണ് അച്ഛൻ ഈ ബിസിനസ് തുടങ്ങിയിരിക്കുന്നത്. കാരണം അച്ഛന് സർക്കാർ ജോലി ആയതുകൊണ്ട് ബിസിനസ്സിൻ്റെ ലൈസൻസ് എടുക്കാൻ പറ്റില്ല. മകളുടെ പേരിലാണ് ബിസിനസ്സിൻ്റെ ലൈസൻസ് നടക്കുന്നത്. വിവാഹം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അച്ഛൻ മകളോട് പറഞ്ഞു, മകളെ, അച്ഛനൊരു ലോണിൻ്റെ ആവശ്യമുണ്ട്. മോളാണല്ലോ ഇപ്പോൾ ലൈസൻസി, മോളുടെ പേരെ ബിസിനസ് ലോൺ എടുക്കാൻ പറ്റുള്ളൂ. മകൾക്ക് എതിർപ്പൊന്നും തോന്നിയില്ല. ഹസ്ബൻഡുമായിട്ട് സംസാരിച്ചു. ഹസ്ബൻഡിനും മറ്റു എതിർപ്പൊന്നും ഉണ്ടായില്ല. കാരണം സർക്കാർ ജോലിയുള്ള ബിസിനസ് നടത്തുന്ന അച്ഛൻ കുഴപ്പക്കാരനൊന്നും അല്ലല്ലോ. എന്തായാലും അങ്ങനെ ആ ബിസിനസ്സിൻ്റെ പേരിൽ ഈ മകളുടെ പേരിൽ ലൈസൻസിയുടെ പേരിൽ 1 കോടിക്ക് അടുത്തൊരു വലിയ ലോൺ അച്ഛനെടുത്തു. കൃത്യമായിട്ട് അടച്ചൊക്കെ തുടങ്ങി. അച്ഛൻ അതിന് ഈടായിട്ട് നൽകിയിരിക്കുന്നത് അച്ഛൻ്റെ തന്നെ ഒരു സ്വത്താണ്. 2 കോടി വില വരുന്നൊരു സ്വത്താണ് അച്ഛൻ നൽകിയിരിക്കുന്നത്. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ കാര്യങ്ങളൊക്കെ തഥേവിയായി. കൊറോണ ഇഷ്യൂസോ സംതിങ് എന്തൊക്കെയായാലും ഈ പറഞ്ഞ ബിസിനസ് പൊളിയുകയോ അല്ലെങ്കിൽ ലോൺ അടയ്ക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോഴത്തേക്കും ഈ അമ്മായി അച്ഛൻ മരുമകനോട് പറഞ്ഞു, മോനെ നീ എന്നെ ഒന്ന് സഹായിക്കണം, ഒരു 10 ലക്ഷം രൂപ അച്ഛനെ സഹായിക്കണമെന്ന് പറഞ്ഞു. തീർച്ചയായും പ്രണയബന്ധത്തിലായിരുന്ന മകളെ കല്യാണം കഴിച്ചുകൊണ്ട് തന്നെ എതിർപ്പിലായിരുന്ന അച്ഛനെ ഒന്ന് ഒരു കമ്പനിയാക്കാൻ പറ്റിയ അവസരം കൂടിയാണ്. ആ പാവം മനുഷ്യൻ 10 ലക്ഷം രൂപ അച്ഛന് കൊടുത്തു. അച്ഛൻ പറഞ്ഞു, മോനെ ഇതിന് പകരമായിട്ട് അച്ഛനൊരു പ്രോപ്പർട്ടി വിൽക്കുമ്പോൾ നിനക്ക് തന്നേക്കാം, അല്ലെങ്കിൽ തിരിച്ച് തന്നേക്കാമെന്ന് പറഞ്ഞു. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ പണവുമില്ല, ലോണും അടയ്ക്കാതെയായി. പതുക്കെ പതുക്കെ ബാങ്കിൽ നിന്ന് വിളി വന്നു തുടങ്ങുന്നത് മുഴുവൻ ഈ മകൾക്കാണ്. ലോൺ എടുത്തേക്കുന്ന അച്ഛനാണെങ്കിലും മകൾക്കാണ് വിളി വന്നു തുടങ്ങുന്നത്. പ്രശ്നങ്ങൾ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തു. പറഞ്ഞ സമയത്ത് 10 ലക്ഷം രൂപ തിരിച്ചു കൊടുത്തില്ല. ഇതിനിടയിൽ അച്ഛൻ പറഞ്ഞു വെച്ചിരുന്ന പ്രോപ്പർട്ടി ഈ മരുമകനറിയാതെ അയാൾക്ക് വിൽക്കുകയും ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ നൈസായിട്ട് അച്ഛൻ ഈ മരുമകനെയും മകളെയും തേച്ചു എന്ന് തന്നെ പറയാം. ചുരുക്കി പറഞ്ഞാൽ വീട് ജപ്തിയുടെ അവസ്ഥയിലേക്ക് എത്തി. കാരണം അദ്ദേഹം ലോൺ അടയ്ക്കാതെ ജപ്തിയുടെ അവസ്ഥയിലേക്ക് എത്തി. അദ്ദേഹം പതുക്കെ അവിടെ സ്കൂട്ട് ചെയ്തു. മകളുടെയും ഈ പറഞ്ഞ ഷുവർട്ടിയായിട്ട് നിന്ന മരുമകൻ്റെയും സിബിൽ സ്കോറിനെ അത് ബാധിച്ചു തുടങ്ങി. ഇത്രയും വലിയ തുകയാണ്. ഒടുവിൽ ഇവർ തന്നെ ഏറ്റെടുത്തുകൊണ്ട് തന്നെ ഒരു അച്ഛനൊരു ഉറപ്പ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഈ വീട് നിനക്ക് എഴുതി തന്നേക്കാം എന്ന് പറഞ്ഞ ഒരു ഉറപ്പിൽ ഈ മകൾ ആ കംപ്ലീറ്റ് അതിൻ്റെ ഡീലിംഗ് ഏറ്റെടുക്കുകയും മരുമകൻ കൃത്യമായിട്ട് എല്ലാ മാസവും ലോൺ അടച്ചു തുടങ്ങുകയും ചെയ്തു. വീണ്ടും ലോൺ ചാലുവായി കഴിഞ്ഞപ്പോഴത്തേക്ക് പിണങ്ങി ഇറങ്ങിപ്പോയ, വാടകയ്ക്ക് പോയ അച്ഛൻ തിരികെ വന്ന് ഈ പരിപാടി വീണ്ടും വീട് ഏറ്റെടുത്തു. മാത്രമല്ല ഈ പ്രോപ്പർട്ടി വിൽക്കുവാനുള്ളൊരു ശ്രമമൊക്കെ നടത്തി. ആ നിമിഷം തന്നെ മരുമകൻ എന്ത് ചെയ്തു, ഒരു കോടതിയിൽ അറ്റാച്ച്മെൻറ്റ് മേടിച്ചിട്ടു. കാരണം ഇത്ര ലോൺ കാശ് തിരിച്ചുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് മേടിച്ചിട്ടു. ഇതേ സമയം തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യയും പിണക്കത്തിലായതുകൊണ്ട്, അതായത് അച്ഛൻ്റെ ഭാര്യ, ഇവരുടെ അമ്മ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവരും ഒരു അറ്റാച്ച്മെൻറ്റ് മേടിച്ചിട്ടു. കാരണം അവരെ കാശിനാണ് ആ വീട് ഉണ്ടാക്കിയെന്ന രീതിയിൽ. ചുരുക്കി പറഞ്ഞാൽ അതേ പ്രോപ്പർട്ടിക്ക് രണ്ട് അറ്റാച്ച്മെൻറ്റ്. അച്ഛന് ദേഷ്യമായെന്ന് പറയപ്പെടുന്നു. അച്ഛൻ എന്ത് ചെയ്തു, ഇളയ മകൾക്ക് ഈ വിൽപ്പത്രം എഴുതി വെച്ചു ഈ പ്രോപ്പർട്ടി. ചുരുക്കി പറഞ്ഞാൽ 30 ലക്ഷം 40 ലക്ഷം രൂപ അടച്ചു കഴിഞ്ഞു ഈ ചെറുപ്പക്കാരൻ. ഇനിയും 10-30 ലക്ഷം അടച്ചെങ്കിൽ മാത്രമേ ആ വീട് കടം തീരുകയുള്ളൂ. ഇവരുടെ പേരിലായിപ്പോയി ലോൺ. സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആ സ്വത്ത് ഇവർക്ക് കിട്ടുകയുമില്ല, ഇവർക്ക് ലോൺ അടയ്ക്കാൻ ഇരിക്കാനും പറ്റാത്ത ഒരവസ്ഥയിലേക്ക് അച്ഛൻ കൊണ്ടെത്തിച്ചിരിക്കുന്നു. അച്ഛൻ പറയുന്ന പ്രോപ്പർട്ടി എൻ്റെ അറ്റാച്ച്മെൻറ്റ് നിങ്ങൾ മാറ്റി തരൂ, ഞാനത് വിറ്റ് തരാമെന്നാണ്. ഉറപ്പാണ് വിറ്റ് കഴിഞ്ഞാൽ ആ മരുമകന് കാശ് കിട്ടില്ല. ഈ വിറ്റ് കിട്ടുന്ന കാശ് കൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാര്യത്തിന് പോകും. ഇത് ലൈഫിൽ പലപ്പോഴും പലർക്കും പറ്റുന്ന ഒരു കാര്യമാണ് ജാമ്യം നിൽക്കുക. കടപ്പാടിൻ്റെ പേരിൽ, സ്നേഹത്തിൻ്റെ പേരിൽ നിരവധി ആൾക്കാർ ആത്മഹത്യയിലേക്ക് എത്തിയിട്ടുണ്ട് ഈ ഒരു ചെറിയ കാര്യം കൊണ്ട് തന്നെ. ചെറിയ കാര്യമല്ല, വലിയ കാര്യമാണ്. ഒരു സഹായം, ഒരു KSFEയുടെ ലോൺ അല്ലെങ്കിൽ മറ്റൊരു ലോൺ, എടാ എനിക്കൊന്ന് ഷുവർട്ടി നിൽക്കുമെന്ന് ചോദിക്കും. ചിലപ്പോൾ സർക്കാർ ജീവനക്കാരനാവും, അറിയാവുന്ന ആളാണ്, ഒരു വാക്കുകൊണ്ട് നോവിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പറ്റില്ല എന്ന് പറയാൻ പറ്റുന്നില്ല. നമ്മൾ ധൈര്യമായിട്ട് പോയി അങ്ങ് നിൽക്കും, അവൻ അടക്കി കൃത്യമെന്ന് വിചാരിച്ചുകൊണ്ട്. പക്ഷേ ഈ ഷുവർട്ടിക്ക് ഈക്വൽ ലയബിലിറ്റി തന്നെയാണ് ഈ പറഞ്ഞ ബോറോവറെ പോലെ തന്നെയാണ്. ചില കേസുകളിലെങ്കിലും ബോറോവർ ആത്മഹത്യ ചെയ്ത് കളയും. അപ്പോൾ സ്വാഭാവികമായിട്ട് ആരാണോ ഷുവർട്ടി നിൽക്കുന്ന അയാൾക്കാവും ഇതിൻ്റെ ചുമതല കംപ്ലീറ്റ്. എൻ്റെ ഒരു ബ്രദറിലേക്ക് ഇത് പറ്റിയതാണ്. ഒരു സാധാ സർക്കാർ സ്കൂൾ ജീവനക്കാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് ഇങ്ങനെ ഒരു ലോൺ എടുത്തു. എൻ്റെ ബ്രദറിലോട് പറഞ്ഞു ഒന്ന് അതിനൊന്ന് ജാമ്യം നിൽക്കാൻ പറഞ്ഞു. അദ്ദേഹം ഒരു പാവം മനുഷ്യനാണ്, സമ്മതിച്ചു കൊടുത്തു. സംഭവിച്ചു പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോൺ അടയ്ക്കാൻ പറ്റാതെ മറ്റേയാൾ ആത്മഹത്യ ചെയ്തു. സ്വാഭാവികമായും ഈ ഷുവർട്ടിക്കായി ഇതിൻ്റെ മൊത്തം ചുമതലയും അയാൾ അദ്ദേഹത്തിൻ്റെ കിട്ടിക്കൊണ്ടിരുന്ന ശമ്പളത്തിൻ്റെ മുക്കാൽ ഭാഗവും അത് അടയ്ക്കേണ്ടി വരുന്ന ഒരവസ്ഥ വന്നു. തൻ്റെ കുടുംബം കഴിക്കേണ്ട കാശ് മുഴുവൻ അത് അടച്ചു തീർക്കേണ്ടി വന്നു. ആരോട് പോയി ചോദിക്കും? മറ്റൊരാൾ ആത്മഹത്യ ചെയ്തു, കൈമലർത്തി ബാക്കിയുള്ളവരൊക്കെ. ഇപ്പൊ ഈ ചെറുപ്പക്കാരൻ പറ്റിയിരിക്കുന്നത് അത് തന്നെയാണ്. സ്വന്തം അമ്മായിയച്ഛനെന്ന് വിശ്വസിച്ചു പോയി, അമ്മായിയച്ഛൻ്റെ വാക്കിന് വിശ്വസിച്ചിട്ടാണ് ചെയ്തത്. ആ ഒരു 70-80 ലക്ഷം രൂപ കടം ഇയാൾ അടയ്ക്കുകയും ചെയ്തു. പക്ഷേ അയാൾക്ക് തിരിച്ചു കിട്ടാൻ യാതൊരു വഴിയുമില്ല. അച്ഛനെന്ത് ചെയ്തു? ഇളയ മകൾക്ക് എഴുതി കൊടുത്തു. ഇളയ മകൾ കൈനനയാതെ മീൻ പിടിക്കാനുള്ള പരിപാടിയാണ്. ഓക്കെയാണ്, അത് കിട്ടിയാൽ കിട്ടി. പക്ഷേ അങ്ങനെയൊന്നും ആ പ്രോപ്പർട്ടി വിറ്റുപോകാൻ പറ്റില്ല. കാരണം ഒന്ന് ബാങ്കിൽ പ്രശ്നമായിരിക്കുന്ന പ്രോപ്പർട്ടി, രണ്ട് അറ്റാച്ച്മെൻ്റുള്ള പ്രോപ്പർട്ടി, അങ്ങനെയൊന്നും വിറ്റുപോകില്ലെന്ന് മാത്രമല്ല, ഈ അച്ഛൻ്റെ കാലശേഷമായാലും കേസും കോടതിയുമായി ഒരുപാട് സമയം പോയി കിട്ടും. പക്ഷേ ആ സമയത്തൊക്കെ ഈ ചെറുപ്പക്കാരൻ അധ്വാനിച്ച പണം ബാങ്കിൽ അടച്ചുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ അവരുടെ സിബിൽ സ്കോറിനെ ബാധിക്കും, അവരുടെ ജീവിതത്തിനെ ബാധിക്കും. പിന്നെ ഇമോഷൻസുകളുണ്ട്. ചെറുപ്പക്കാരൻ പറയുന്നത് നമുക്കിനി ക്യാഷ് അടയ്ക്കേണ്ട, അത് പോയിക്കോട്ടെ. പക്ഷേ ഭാര്യ പറയുന്നത് പറ്റില്ല, എൻ്റെ അച്ഛൻ്റെ ജീവിതമാണ്, മറ്റേ ഇമോഷനൊക്കെ പ്രശ്നമാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ മറ്റുള്ള ഒരാൾക്ക് ഈ പറഞ്ഞ ലോണിന് ഷുവർട്ടി നിൽക്കുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ മറ്റൊരാൾ നിങ്ങളോട് പറയുകയാണ്, ആ ലോൺ നിന്റെ പേരിൽ എടുക്കുക എന്ന് പറയുക. അത് അച്ഛനായാലും അമ്മയായാലും മക്കളായാലും ഒരിക്കലും മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ ലോൺ എടുക്കരുത്. കാരണം ലോൺ നിങ്ങളുടെ പേരിലാണെങ്കിൽ അതിന്റെ പൂർണ്ണമായിട്ടുള്ള ചുമതലയും അതിന്റെ ഉത്തരവാദിത്വവും നിങ്ങൾക്കായി വന്നു ചേരും. നിങ്ങളുടെ സിബിൽ സ്കോറിനെയാണ് ബാധിക്കുക. ഒരുപക്ഷെ നിങ്ങൾ 1 കോടി രൂപ അല്ല 50 ലക്ഷം രൂപ 10 ലക്ഷം രൂപ ലോൺ എടുത്തിട്ട് നിങ്ങൾ മറ്റേയാൾക്ക് ഇത് അയച്ചു കൊടുക്കുന്നുണ്ടാകും. പക്ഷേ ചുമതല നിങ്ങൾക്കാണ്. പിന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇത്തരം കേസുകളിൽ? അതായത് നിങ്ങൾ മറ്റൊരാൾക്ക് വേണ്ടി ലോൺ എടുത്തു, അല്ലെങ്കിൽ ഒരാൾക്ക് വേണ്ടി ഷുവർട്ടി നിന്നു, അയാൾ പണം തിരിച്ചടയ്ക്കുന്നില്ല. നിങ്ങൾക്കാകെ ചെയ്യാൻ പറ്റുക അയാൾക്കെതിരെ ഒരു സിവിൽ സ്യൂട്ട് ഫയൽ ചെയ്യുക, റിക്കവറി ഓഫ് എമൗണ്ടിന് ഒരു ഡെപ്റ്റ് റിക്കവറി ചെയ്യാനായിട്ട് ഒരു സ്യൂട്ട് ഫയൽ ചെയ്യുക എന്നതിനപ്പുറത്തേക്ക് നിങ്ങൾക്കൊന്നും ഈ കേസിൽ ചെയ്യാനില്ല. കാരണം നിങ്ങളാണ് ലോൺ എടുത്തിരിക്കുന്നത് ബാങ്കിന്റെ കണ്ണിൽ, അതിന്റെ ചുമതല നിങ്ങൾക്കാണ്, ഉത്തരവാദിത്തം നിങ്ങൾക്കാണ്. പണം അടച്ചില്ലെങ്കിൽ നിങ്ങളുടെ സിബിൽ സ്കോറിനെയാണ് ബാധിക്കുക. മാത്രമല്ല നിങ്ങളുടെ സ്വത്തുക്കളോടെ അതുകൂടെയാണ് അവർ ജപ്തി ചെയ്യാൻ പോവുക. വളരെ ആസൂത്രിതമായിട്ട് കളിക്കുന്ന ചില ബുദ്ധിമാന്മാരായിട്ടുള്ള ആൾക്കാരുണ്ട്. സ്വന്തം മകളെയാണ് അച്ഛൻ ഇവിടെ ചതിച്ചിരിക്കുന്നത്. ആലോചിച്ച് നോക്കുക, സ്വന്തം മകളെ. തിരിച്ചു തന്നെയുണ്ട്, അച്ഛനെയും അമ്മയും ചതിക്കുന്ന മക്കളുണ്ട്. ഇതേ കണക്കാൻ ഇതേ കളിയിൽ തന്നെ സഹോദരൻ സഹോദരി ചതിക്കും, സഹോദരിയെ സഹോദരൻ ചതിക്കും. പിന്നെ കൂടുതലും കൂട്ടുകാരാണ്, ഏറ്റവും അടുത്ത കൂട്ടുകാർ. കൂട്ടുകാർ ഒന്നും ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോൾ ഏത് വലിയ കൂട്ടുകാരനായാലും ഏത് വലിയ ഇതായാലും നോ എന്ന് പറയാൻ പഠിക്കുക. എന്നെ കൊണ്ടത് പറ്റുകയില്ല. പ്രത്യേകിച്ച് ഈ സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെയാണ് കൂടുതൽ പെട്ടുപോകുന്നത്. കാരണം ഈ KSFE ലോണൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ കൊള്ളാം, നിങ്ങൾ കൃത്യമായിട്ടുള്ള ഈട് അയാൾ തരാൻ പറ്റണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടാവണം. ഞാൻ ഒരിക്കലും ചെയ്യില്ല എന്ന് പറയുന്നില്ല. കാരണം ചില ഇതിനകത്ത് ഒരുപാട് ജെന്യൂൻ കേസുകളുണ്ട്, കൃത്യമായി പണമടയ്ക്കുന്ന കുറേയേറെ ആൾക്കാരുണ്ട്. കാരണം എൻ്റെ സുഹൃത്ത് എന്നെ സഹായിച്ചാണ്, അവന് ഞാൻ ഒരു കുഴപ്പം ഉണ്ടാവരുത് എന്ന് ചിന്തിച്ചുകൊണ്ട് സഹായിക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ ഒരു വിഭാഗം ആൾക്കാർ ഇതൊരു കൃഷിയാക്കി കണ്ടുകൊണ്ട് ഷുവർട്ടിയെ പെടുത്തിക്കൊണ്ട് അവൻ്റെ സ്വത്ത് അടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ അവൻ്റെ പേരിൽ ലോൺ എടുത്തുകൊണ്ട് ആ കാശ് സ്വന്തമാക്കിയിട്ട് മുങ്ങുന്നവരുണ്ട്. അപ്പോൾ ഒരു റിസ്കി ഫാക്ടർ തന്നെയാണ് മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ ലോൺ എടുക്കുകയോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ജാമ്യം നിൽക്കുകയോ ചെയ്യുന്നത്. ഇനി വേറൊരാളെ കൊണ്ട് ലോൺ എടുപ്പിച്ച് ആ സ്വത്ത് ആസ്വദിക്കുന്നവരോട് പറയുകയാണ്, നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു വലിയ തന്തയില്ലായ്മ തരമാണ്. നിങ്ങൾക്ക് വേണ്ടി മറ്റൊരു മനുഷ്യൻ്റെ ജീവിതം ബലിയാടാക്കിക്കൊണ്ട് ആ കാശ് മേടിച്ച് നിങ്ങൾ അനുഭവിക്കുന്നു, അയാളെ ബലിയാടാക്കുന്നു. ഇനി നിങ്ങളുള്ള വിശ്വാസത്തിൻ്റെ പേരിലാണ്, നിങ്ങളുള്ള ഇഷ്ടത്തിൻ്റെ പേരിലാണ് നിങ്ങളുടെ ഒരു ലോണിനോ ഒരു കടത്തിനോ അയാൾ ഷുവർട്ടിയായിട്ട് നിൽക്കുന്നത്, ജാമ്യം നിൽക്കുന്നത്. മറ്റെന്തില്ലെങ്കിലും അയാളെ അതിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കേണ്ടത് നിങ്ങളുടെ ചുമതലയാണ്. അതല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ അതേ വാക്ക് പ്രയോഗിക്കേണ്ടി വരും, തന്തയില്ലാത്തരമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ലോണ് ഷുവർട്ടിയായിട്ട് നിൽക്കുന്നതിന് മുമ്പും മറ്റൊരാൾക്ക് വേണ്ടി ലോൺ എടുക്കുന്നതിന് മുമ്പും 2 വട്ടം ചിന്തിക്കുക.
Out of Court, the Legal Counseling Center Cochin.
Legal awareness make you more power.